أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബഖറ 4-ാം വചനം. അർത്ഥം: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഇതിൻ്റെ വിശദീകരണത്തിൽ വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, റസഖ എന്ന പദത്തിൻ്റെ അർത്ഥം നൽകുക എന്നാണ്, അതല്ലാതെ ഭക്ഷണം നൽകുക എന്നല്ല. റസഖഹു എന്നാൽ അവന് നൽകി എന്നാണ്. അറബിയിൽ നൽകുന്നതിന് പല പദങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് റസഖ, ഹിബ, അത, മന്ന, ഇഹ്സാൻ, ഇനാം, ഈത്ത തുടങ്ങിയ പല പദങ്ങളും. എന്നാൽ റിസ്ക് എന്ന പദത്തിന് മുഫ്രദാത്ത് റായിബിൽ അർത്ഥം നൽകിയിരിക്കുന്നത് അർ-റിസ്ഖു യുഖാലു ലി അതായിൽ ജാരിയ എന്നാണ്. വീണ്ടും വീണ്ടും നൽകപ്പെടുന്ന ഒന്നിനെയാണ് റിസ്ക് എന്ന് പറയുന്നതെന്നാണ്. അതുപോലെ തന്നെ വയുഖാലു ലി തസീബ് ഒരു ഭാഗത്തിനും പറയുന്നുവെന്നും പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തു സാരിയാത്തിലും വഫിസ്സമാഇ റിസ്ഖുക്കും എന്ന് വന്നിരിക്കുന്നു. അതായത് ആകാശത്തിൽ നിങ്ങളുടെ ഉപജീവന മാർഗമുണ്ട്. അവിടെയും ഉപജീവന മാർഗം എന്നാണ് വന്നിരിക്കുന്നത്, അല്ലാതെ ഭക്ഷണം എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ട് തന്നെ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്നതിൻ്റെ അർത്ഥം എന്തെല്ലാമാണോ നാം നിനക്ക് നൽകിയിട്ടുള്ളത്, അത് അറിവോ അഭിമാനമോ ബുദ്ധിയോ ധനമോ സമ്പത്തോ എന്തുമാകട്ടെ, അവയിലൊരു ഭാഗം ചെലവ് ചെയ്യുക എന്നതാണ്. ഇവിടെ അള്ളാഹു എന്ത് ചെലവ് ചെയ്യണമെന്നോ ആർക്ക് നൽകണമെന്നോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു അതിൽ ഒരു പരിധി നിശ്ചയിക്കാത്ത സ്ഥിതിക്ക് നാം പരിധി നിശ്ചയിക്കേണ്ട ആവശ്യമില്ല. എന്താണോ അള്ളാഹു നമ്മുടെ ആവശ്യാർത്ഥം നൽകിയിരിക്കുന്നത് അതിൽ നിന്നും ചെലവഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് അറിവോ ബുദ്ധിയോ ധൈര്യമോ അല്ലെങ്കിൽ കാല്, കയ്യ്, കണ്ണ് എന്നിവ കൊണ്ടുള്ള സേവനമോ എന്തും ആകാവുന്നതാണ്. ഒരു വ്യക്തി പണം നൽകി മറ്റുള്ളവരെ സഹായിക്കുന്നുവെങ്കിലും ഭക്ഷണം നൽകുന്നില്ല എങ്കിൽ, ഭക്ഷണം കൊടുത്ത് സഹായിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത് സഹായിക്കുന്നു എന്നാൽ വസ്ത്രം നൽകി സഹായിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം നൽകി സഹായിക്കുന്നു എന്നാൽ വീട് നൽകി സഹായിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കൈകൾ കൊണ്ടുള്ള സേവനം ചെയ്യുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നില്ല എങ്കിൽ ഈ അത്തരം വ്യക്തിയെക്കുറിച്ച് ഈ ആയത്തിലെ കൽപ്പന പൂർണ്ണമായും പ്രാവർത്തികമാക്കി എന്ന് പറയാവതല്ല. അതായത് ഏതെങ്കിലും ഒരു സഹായം മാത്രം ചെയ്തുകൊണ്ട് ഈ ആയത്തിൻ്റെ പൂർണ്ണമായും പ്രാവർത്തികമാക്കി എന്ന് പറയാൻ സാധ്യമല്ല. ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നവൻ മാത്രമല്ല ഈ ആയത്തനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, മറിച്ച് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകുന്നവനും അനാഥരുടെയും വിധവകളുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവനും രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറാണെന്ന ഉദ്ദേശത്തോടുകൂടി യുദ്ധത്തിന് പോകുന്ന സൈനികനും ദിനോരാത്രം പ്രയത്നിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും കണ്ടുപിടിക്കുന്ന വ്യക്തിയും ഈ ആയത്തനുസരിച്ച് അതിൽ ഒരു ഭാഗം പ്രാവർത്തികമാക്കുന്നവരിൽ ഉൾപ്പെടുന്നു. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫുഖഹാക്കൾ മറ്റുള്ളവർക്ക് അണിയാൻ നൽകുന്ന സ്വർണത്തിന് സക്കാത്ത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം സക്കാത്ത് ധനത്തെ ശുദ്ധീകരിക്കുന്നതാണ്. എന്നാൽ ഏതൊരു മുതലാണോ ചെലവ് ചെയ്യപ്പെടുന്നത് അത് ഒഴുകുന്ന ജലത്തിന് തുല്യമാണ്. അതിൽ മാലിന്യമുണ്ടായിരിക്കുകയില്ല, അല്ല അത് മലിനമായിരിക്കുകയില്ല. ഇസ്ലാം സ്വർണവും വെള്ളിയും ശേഖരിച്ച് വെക്കുന്നതിനെ എതിർക്കുന്നുവെങ്കിൽ അതിന് കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ്. മറ്റൊരു വിഷയം, ചെലവ് ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആർക്കാണ് ചെലവ് ചെയ്യേണ്ടത് എന്നതാണ്. ഈ ആയത്തിൽ ആർക്ക് ചെലവ് ചെയ്യണം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ദരിദ്രർക്കാണോ അന്യർക്കാണോ സ്വന്തക്കാർക്കാണോ എന്നൊന്നും തന്നെ ഇതിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൻ്റെ സാരാംശം അനുസരിച്ച് ഏതൊരു പിതാവാണോ തൻ്റെ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു മാതാവാണോ തൻ്റെ കുട്ടിക്ക് പാലൂട്ടുന്നത്, ഏതൊരു ഭർത്താവാണോ തൻ്റെ ഭാര്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നത്, ഏത് മക്കളാണോ തൻ്റെ മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്നത്, അവരെല്ലാവരും തന്നെ ഈ ആയത്തിൻ്റെ ചില നിർദ്ദേശങ്ങളെ പ്രാവർത്തികമാക്കുന്നവരായി ഗണിക്കപ്പെടുന്നതാണ്. കാരണം ഈ ആയത്തനുസരിച്ച് ഇവയെല്ലാം തന്നെ അതിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ആവശ്യാനുസരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നവനും ഈ കൽപ്പനയുടെ ഒരു ഭാഗം പ്രാവർത്തികമാക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ആരാണോ സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ചെലവഴിക്കാതെ പിശുക്ക് കാട്ടിക്കൊണ്ട് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാത്തത്, അവൻ മറ്റുള്ളവരെ എത്ര തന്നെ സഹായിക്കുന്നവനാണെങ്കിലും ശരി ഈ കൽപ്പനയെ ലംഘിക്കുന്നവനാണ്.
ഇതിൽ അഗതികൾക്ക് വേണ്ടി ചെലവഴിക്കണം എന്ന് പരിധി നിശ്ചയിക്കാതെ ഭാര്യ മക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഒരു ഹദീസ് ഇതിനെ കൂടുതൽ വ്യക്തമാക്കുന്നു. പറയുന്നു, ഇന്ന ലി നഫ്സിക അലൈക ഹക്കൻ വലി റബ്ബിക അലൈക ഹക്കൻ വലി ദഈഫിക അലൈക ഹക്കൻ വ ഇന്ന അഹ്ലിക അലൈക ഹക്കൻ ഫഅതി കുല്ല ദീ ഹക്കിൻ ഹഖഹു. നിനക്ക് നിന്നിലും ചില കടമകളുണ്ട്, നിന്റെ നാഥനിലും ചില കടമകളുണ്ട്, നിന്റെ അതിഥികളിലും ചില കടമകളുണ്ട്, നിന്റെ ഭാര്യ മക്കളുടെ കാര്യത്തിലും ചില കടമകളുണ്ട്. ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ നൽകുക, അതായത് ഓരോരുത്തരുടെയും കടമകൾ നിർവഹിക്കുക. ഇത് തിർമിസിയിൽ വന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസിൽ ഇതിനെ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക അധ്യാപനമനുസരിച്ച് മുത്തഖി എന്ന് പറയുന്നത് അള്ളാഹുവിനാൽ നൽകപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ നിന്നും സ്വന്തം ആവശ്യത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കും ദരിദ്രർക്കും ധനികർക്കും അറിയുന്നവർക്കും അറിയാത്തവർക്കും സ്വന്തം നാട്ടുകാർക്കും വിദേശികൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ചെലവഴിക്കുന്നവനാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്.